കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവനാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. 2025 ഒരു പുതിയ ആണ്ട് നാം ദൈവത്തിൽ ആരംഭിച്ച് ഇന്ന് 10-ാമത്തെ ദിവസമായി. നമ്മുടെ ദേവാലയങ്ങളിലെല്ലാം ദൈവജനത്തോട് ഒരുമിച്ച് ദൈവസന്നിധിയിൽ അടുത്ത് വന്ന് ഉടമ്പടി ചെയ്തുകൊണ്ട് നാം ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ശുശ്രൂഷക സമൂഹം എന്ന നിലയിൽ നാം ഒരിക്കൽ കൂടെ നമ്മുടെ ഉടമ്പടിയെ പുതുക്കുന്നതിനായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഇടയിലുണ്ട്. നമുക്ക് ദൈവത്തിന് നന്ദി കരേറ്റാം. നാം ഓരോരുത്തരും കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നമ്മുടെ യാചനകൾക്ക് ഉത്തരമരുളും. തീർച്ചയായിട്ടും ദൈവത്തിന്റെ കരുണ നാം ഓരോരുത്തരും അനുഭവിക്കുകയും ചെയ്യും. ഈ പുതുവർഷം നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെതായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കാനുള്ള ഒരവസരം ഈ പുതുവർഷം നമുക്ക് തരട്ടെ. ഇന്ന് വായിച്ചു കേട്ട വേദഭാഗങ്ങൾ അടിസ്ഥാനമാക്കി ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ആവർത്തന പുസ്തകം 10-ാം അധ്യായത്തിന്റെ 12 മുതൽ 22 വരെയുള്ള വാക്യങ്ങളെ ആധാരമാക്കി ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആവർത്തന പുസ്തകം മോശയുടെ പ്രസംഗങ്ങളായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കറിയാം. വാഗ്ദത്ത നാട്ടിലേക്ക് കടക്കാനായിട്ട് ഒരുങ്ങുന്ന ദൈവജനത്തെ ഒരുമിച്ച് കൂട്ടി തന്റെ അന്ത്യകാലം അടുത്തു എന്നറിയുന്ന മോശ അവരോട് സംസാരിക്കുകയാണ്. അടിമ വീടായിരിക്കുന്ന മിസ്രയീമിൽ നിന്ന് അവരെ ദീർഘദൂരം കൊണ്ടുവന്നു. കനാൻ നാട്ടിലേക്ക് കടക്കാനായിട്ട് അവർ ഒരുങ്ങുമ്പോൾ മോശയുടെ വിളി അവിടെ വെച്ച് അവസാനിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. അവർ നീണ്ട പതിറ്റാണ്ടുകൾ, 4 പതിറ്റാണ്ടുകൾ അവർ നടന്നു എന്നാണ് പറയുന്നത്. അവർ പുതിയ നാട്ടിലേക്ക് കടക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ മോശ അവരോട് സംസാരിക്കുകയാണ്. പുതിയ ഇടത്ത് നിങ്ങൾ ഓരോരുത്തരും സുരക്ഷിതരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവജനം എന്ന നിലയിൽ ഈ പുതിയ ഇടത്ത് എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്ന നിയമമാണ് അവരോട് പറയുന്നത്. അവിടെ ഒന്നാമതായിട്ട് ഈ വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇസ്രായേൽ മക്കളെ വീണ്ടും വീണ്ടും മോശ ഓർമ്മിപ്പിക്കുകയാണ്, ഇതുവരെയും നിങ്ങളെ നടത്തിയത് ദൈവമാണ്.
അതിവിടെ മാത്രമല്ല, വേദപുസ്തകത്തിലുടനീളം നോക്കുന്ന സമയത്ത് പഴയ കാര്യങ്ങളെ കുറിച്ച് മറന്നുകൊണ്ട് പുതിയതിലേക്ക് കടക്കണമെന്ന് പറയുന്നില്ല. പഴയതിനെ ഓർത്തുകൊണ്ട്, നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം അർപ്പിച്ച് പുതിയതിലേക്ക് കടക്കണമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് നടന്ന സമയത്ത് അവർക്ക് വഴി അറിയില്ലായിരുന്നു. അവർക്കൊരു കാര്യം മാത്രമേ അറിയുമായിരുന്നുള്ളൂ. കിഴക്കൊരു ദേശമായിരുന്നു തങ്ങളുടെ പൂർവ്വ മാതാപിതാക്കൾ ജീവിച്ചിരുന്ന ദേശം. അത് വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു. അതുകൊണ്ടാണ് പാലും തേനും ഒഴുകുന്ന ദേശമെന്ന് അതിനെ വിളിച്ചിരുന്നത്. അതെവിടെയാണെന്നോ എങ്ങനെയാണുള്ളതാണെന്നോ അവർക്കറിയില്ല. കാരണം നൂറുകണക്കിന് വർഷങ്ങൾ, നിരവധി തലമുറകൾ അവർ മിസ്രയീം എന്ന് പറയുന്ന ഒരു വിദേശ രാജ്യത്ത് ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് ദൈവദാസനായിരിക്കുന്ന മോശ അവരോട് പറയുന്നത്, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ നിങ്ങളുടെ പിതാക്കൾക്ക് മാതാക്കൾക്ക് നൽകിയ ആ ദേശത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. അതെവിടെയാണെന്നോ എങ്ങനെയുള്ളതാണെന്നോ ഒന്നും അറിയാതെ അവർ ഇറങ്ങിത്തിരിക്കുകയാണ്. അന്ന് കാലത്ത് ഒരു വഴിയുണ്ടായിരുന്നു. മിസ്രയീമിൽ നിന്ന് അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിന്റെ അരികെ കൂടെ യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഒരു പാത, ഒരു ഹൈവേ. അതിലൂടെയായിരുന്നു കച്ചവട സംഘങ്ങളെല്ലാം യാത്ര ചെയ്തിരുന്നത്. അതിലെ പോയാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഈ കനാൻ നാട്ടിലേക്ക് എത്താനായിട്ട് അവർക്ക് കഴിയുമെന്നറിയാം. പക്ഷേ അവർ ആ വഴിയല്ല തിരഞ്ഞെടുത്തത്. അവരല്ല വഴി തിരഞ്ഞെടുത്തത്, അവർക്ക് വേണ്ടി ദൈവമായിരുന്നു വഴി തിരഞ്ഞെടുത്തത്. അവർ മരുഭൂമിയിലൂടെ സൈനായ് പെനിൻസുല എന്ന് പറയുന്ന പ്രദേശത്തിലൂടെ അവർ സഞ്ചരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ട് എത്തേണ്ടുന്ന ഒരു സ്ഥലം 40 സംവത്സരം എടുത്ത് അവർ പോകുന്നു. ഈ യാത്രയിൽ അവർക്ക് വഴിയറിയില്ലായിരുന്നു. അവർക്ക് വഴികാട്ടിയായി ദൈവമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർ വഴി തെറ്റി പോകാതിരിക്കുന്നതിന് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിതൂണും അവരെ നടത്തിയത്. അവരോടുകൂടെ എന്നും ദൈവം ഉണ്ടായിരിക്കുമെന്ന് ഒരു അടയാളമായി അവരുടെ മധ്യേ ദൈവം മറ്റൊരു കൂടാരം അടിച്ച് താമസിക്കുകയായിരുന്നു. അതായിരുന്നു സമാഗമന കൂടാരം. ഇസ്രായേൽ മക്കൾ ദേശാന്തരികളായി ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് കൂടാരം മാറ്റി മാറ്റി അടിച്ച് താമസിക്കുന്ന സമയത്ത് അവരുടെ മധ്യേ മറ്റൊരു കൂടാരം അടിച്ച് ദൈവം അവരോട് കൂടെ പാർക്കുകയാണ്. അവിടെയാണ് അവർ ദൈവത്തോട് സംസാരിച്ചിരുന്നത്, ദൈവത്തിന്റെ ആലോചനകൾ അവർ സ്വീകരിച്ചിരുന്നത്. ഈ സമാഗമന കൂടാരം അവരുടെ ശക്തിയായിരുന്നു. ഇതിനെല്ലാം പുറമെ ദൈവപുരുഷനായ മോശ അവരെ നടത്താനുണ്ടായിരുന്നു. ഇതെല്ലാം അവർ അനുഭവിച്ച കാര്യങ്ങളായിരുന്നു. ഇതുവരെയും അവർ ദേശാന്തരികളായി ഒന്നും രണ്ടും തലമുറകളെല്ലാം സഞ്ചരിക്കുകയായിരുന്നു. മരുഭൂമിയിലൂടെ അവർ യാത്ര തിരിക്കുകയാണ്. ഇനി അവർ സ്ഥിര താമസത്തിനായിട്ട് കനാൻ നാട്ടിലേക്ക് കടക്കുകയാണ്. ദേശാന്തരികളുടെ ജീവിതവും അല്ലെങ്കിൽ നാടോടികളുടെ ജീവിതവും സ്ഥിരതാമസമാക്കുന്നവരുടെ ജീവിതവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇസ്രായേൽ മക്കളെ അതെല്ലാം ഓർമ്മിപ്പിക്കുകയാണ്. അവരുടെ മുന്നിൽ പുതിയ വെല്ലുവിളികളുണ്ട്.
പുതിയ പ്രലോഭനങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. അതെല്ലാം നിങ്ങൾ ഓർത്തിരിക്കണം. പുതിയ നാട്ടിലേക്ക് കടക്കുമ്പോൾ അവിടെ പുതിയ ജനതകളുണ്ട്. അവരെല്ലാവരും മിത്രങ്ങളായിരിക്കണമെന്നില്ല. അവരെല്ലാവരും നിങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയൊരു സംസ്കാരമാണ് നിങ്ങൾ എതിരിടാൻ പോകുന്നത്. പുതിയ ജനതയുടെ പുതിയ സംസ്കാരം, പുതിയ വേഷം, പുതിയ ഭാഷ, പുതിയ ഭക്ഷണ രീതികൾ, കൃഷി രീതികൾ, നിങ്ങൾ ഇതുവരെയും പരിശീലിക്കാത്ത, അറിയാത്ത പുതിയ കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. പുതിയ നാട്ടിലെ ജനതയ്ക്ക് അവരുടേതായ വിശ്വാസമുണ്ടാകും, അവരുടേതായ ദൈവങ്ങളുണ്ടാകും. അവരുടെ മധ്യേ നിങ്ങൾ താമസിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വെല്ലുവിളികൾ നിങ്ങൾക്ക് എങ്ങനെ നേരിടാനായിട്ട് സാധിക്കും? പുതിയ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ എതിരിടാനായിട്ട് സാധിക്കും? അവരുടെ ആശയങ്ങൾ നിങ്ങളുടെ ആശയങ്ങളാകുമോ? അവരുടെ ലോകവീക്ഷണങ്ങൾ നിങ്ങളുടേതായിട്ട് തീരുമോ? അവരുടെ സംസ്കാരം നിങ്ങളുടേതാകുമോ? അവരുടെ ജീവിത രീതി നിങ്ങളുടേതായി തീരുമോ? അതോ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതി ഉണ്ടാകുമോ? നിങ്ങൾ ഇതുവരെയും നടത്തിയ ദൈവത്തിന്റെ ആ ശൈലി, ജീവിത ശൈലി, നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്കുണ്ടാകുമോ? മോശ അവരോട് സംസാരിക്കുന്ന കാര്യങ്ങളാണിത്. പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന നമുക്ക് പുതിയ വർഷത്തെക്കുറിച്ച് നിരവധി മോഹങ്ങളും പ്രാർത്ഥനകളുമുണ്ട്. പുതിയ വർഷങ്ങൾ എങ്ങനെയൊക്കെ ആകണം, പുതിയ വർഷം, പുതിയ ദിനങ്ങൾ എങ്ങനെയൊക്കെ ആകണമെന്ന ആശ നമ്മുടെ ഉള്ളിലുണ്ടാകാം. അതെല്ലാം നടക്കണമെന്നില്ല. ചിലതെല്ലാം നടക്കാം, എന്നാൽ വലിയൊരു പങ്കും നടന്നു എന്ന് വരില്ല. നാം വിചാരിക്കുന്ന പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് വരില്ല. പകരം മറ്റൊരു രീതിയിലായിരിക്കും നാം മുന്നോട്ട് പോകുന്നത്. നാം പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടന്നു എന്ന് വരാം. ഈ അനുഭവങ്ങളിലൂടെ, പുതിയ വെല്ലുവിളികളിലൂടെ, പുതിയ പ്രലോഭനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ദൈവജനം എന്ന രീതിയിൽ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയുക? പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ തീരുമാനങ്ങൾ നാം എടുക്കാറുണ്ട്. നാം ഇന്ന് ഈ ശുശ്രൂഷയെ ഉടമ്പടി ശുശ്രൂഷ എന്ന് വിളിക്കാറുണ്ട്. ദൈവവുമായിട്ട് നമുക്കുണ്ടായ ഉടമ്പടിയെ പുതുക്കാനായിട്ട് നാം ഒരുങ്ങുകയാണ്. ഈ പുതിയ തീരുമാനങ്ങൾ എത്ര ദിവസം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇവിടെ മോശ പറയുന്ന കാര്യങ്ങളിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് പഴയതിനെ ഓർക്കാനാണ്. ദൈവം അവരുടെ ജീവിതത്തിന്റെ കേന്ദ്രമായിരുന്നു. വേറെ തരത്തിൽ പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ എല്ലാ തുറകളിലും ദൈവത്തിന്റെ നിയന്ത്രണം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അവർക്ക് വഴി അറിയാതിരുന്ന സമയത്ത് അവരെ നടത്തിയ ദൈവം ഒരു നല്ല വഴികാട്ടിയായിരുന്നു, ഒരു എക്സലന്റ് ഗൈഡ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവം അവർക്കായിട്ട് ഒരു പുതിയ വഴി വെട്ടുകയായി. അതുവരെയും ഇല്ലാത്ത ഒരു വഴി. പുതിയ ജനതകളുടെ മധ്യേ, വെല്ലുവിളികളുടെ മധ്യേ അവർ നടന്നു. ഇന്ന് 23-ാമത്തെ സങ്കീർത്തനം വായിച്ച സമയത്ത് ഇസ്രായേൽ മക്കൾ യഥാർത്ഥത്തിൽ കനാൻ നാട്ടിലേക്കുള്ള യാത്ര മധ്യേ അനുഭവിച്ച കാര്യങ്ങൾ അതായിരുന്നു. ശത്രുക്കളുടെ മധ്യേ അവരെ നടത്തിയ ദൈവം, ഒരു ഇടയനെ പോലെ നടത്തിയ ദൈവം, വഴി തെറ്റാതെ വീണു പോകാതെ നടത്തിയ ദൈവം. നല്ലൊരു വഴികാട്ടി, വഴി അറിയുന്ന ഒരു വഴികാട്ടി. ആ ദൈവത്തെയാണ് നിങ്ങൾ വിളിച്ചിരിക്കുന്നത്. ആ ദൈവത്തോടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ആ ഒരു ദൈവത്തിന്റെ ജനമാണ് നിങ്ങൾ എന്ന് അവരെ ഒരിക്കൽ കൂടെ ഓർമ്മിക്കുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമായിരുന്നു. ഇനിയും ദൈവമായിരിക്കണം നിങ്ങളുടെ കേന്ദ്രം. രണ്ടാമതായിട്ട് നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്ന ഒരു സഹചാരിയായിരുന്നു, സന്തത സഹചാരിയായിരുന്നു, ഒരു ട്രാവൽ കമ്പാനിയൻ ആയിരുന്നു ദൈവം. അവരുടെ ആവശ്യങ്ങളെല്ലാം അറിയാമായിരുന്നു. അവർക്ക് ആഹാരം വേണ്ടപ്പോൾ ആഹാരം നൽകി. വെജിറ്റേറിയൻ ഫുഡും നോൺ വെജിറ്റേറിയൻ ഫുഡും അവർക്ക് നൽകി. വെള്ളമില്ലാത്തടത്ത് വെള്ളം അവർക്ക് നൽകി. അവരുടെ എല്ലാ കാര്യങ്ങളെയും നിർവഹിച്ചു കൊടുത്തു. ശത്രുക്കളുടെ മധ്യേ അവരെ സംരക്ഷിച്ച് നടത്തിയ ദൈവം. അതാണ് മൂന്നാമത്തെ കാര്യം. ദൈവം അവർക്ക് കാവൽക്കാരനായിരുന്നു. അവരുടെ പരിചയും അവരുടെ സംരക്ഷകനുമായിരുന്നു ദൈവം. അവർക്ക് വേണ്ടി അവരുടെ ശത്രുക്കളോട് പടവെട്ടിയവനായിരുന്നു. അതിന്റെ അടയാളമാണ് സമാഗമന കൂടാരം. ദൈവം അവരോട് കൂടെ ജീവിച്ച അതിന്റെ അടയാളമായിട്ടാണ് സമാഗമന കൂടാരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ദൈവത്തെ ഓർക്കണം. നാം ക്രിസ്മസ് ആഘോഷിച്ചു കഴിഞ്ഞ ആഴ്ചകളിൽ വളരെ സന്തോഷത്തോടുകൂടി ആർഭാടമായിട്ട് നാം ക്രിസ്മസ് ആഘോഷിച്ചു. ക്രിസ്മസിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്ന് നമ്മെ ഓർമ്മിക്കുകയാണ്. ഇമ്മാനുവൽ ആയിരിക്കുന്ന ദൈവം ഇവിടെ സമാഗമന കൂടാരത്തിലൂടെയും ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ചത് ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ നന്മയിലും നിങ്ങളുടെ തിന്മയിലും നിങ്ങളെ സംരക്ഷിക്കുന്നവനായ ഒരു ദൈവം, തിന്മയിൽ വീഴാതെ നന്മയിലൂടെ നിങ്ങളെ നടത്തുന്ന ദൈവം. ഈ 15-ാമത്തെ വാക്യത്തിൽ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, അതുകൊണ്ടാണ് നിങ്ങളെ ദൈവജനം എന്ന് വിളിക്കുന്നത്. അത് നന്ദിയോടുകൂടെ നിങ്ങൾ ഓർക്കണം. ഇതുവരെയും നടത്തിയ ദൈവത്തെ നന്ദിയോടുകൂടെ ഓർക്കണം. നിങ്ങൾ ആരുമല്ലായിരുന്നു, എന്നാൽ ഇപ്പോഴോ നിങ്ങൾ ദൈവജനമായിരിക്കുന്നു. പുതിയ ഇടത്തിലേക്ക് കടക്കുമ്പോൾ പഴയതിനെ മറന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തില് പഴയ പാതകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് യിരെമ്യാ പ്രവാചകനിലൂടെ ഇസ്രായേൽ മക്കളെ ഓർമ്മിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും.
പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാം ആദ്യമായിട്ട് ഓർക്കേണ്ട കാര്യം, പുതിയതെന്ന് പറയുന്നത് പഴയ വർഷത്തിന്റെ തുടർച്ചയാണ്. പക്ഷേ ഒരു പുതിയ ആരംഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പുതിയ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വെല്ലുവിളികളും പ്രലോഭനങ്ങളും വരുമ്പോൾ അത് മറികടക്കാൻ ദൈവാശ്രയം എനിക്ക് വേണമെന്ന ഒരു ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ പരിചയും വഴികാട്ടിയും സഹചാരിയുമായിട്ടിരിക്കുമ്പോൾ നാം ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം ഇതുവരെയും വിശ്വസ്തനായിരുന്നു. ആ വിശ്വസ്തനായ ദൈവം ഇനിയും വിശ്വസ്തയോടുകൂടി നമ്മെ നടത്തുമെന്നും നാം ഓരോരുത്തരും അറിയണം. അതുകൊണ്ട് ദൈവാശ്രയത്തോടുകൂടി പുതിയ ഇടത്തിലേക്ക്, പുതിയ വർഷത്തിലേക്ക് നമുക്ക് കടക്കാം. പുതിയ വർഷം എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു പുതിയ ഇടമാണ്. ഈ പുതിയ ഇടത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേൽ മക്കളോട് പറഞ്ഞ അതേ വചനങ്ങൾ, അതേ വാക്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം നടക്കുക. 10-ാമത്തെ അധ്യായത്തില് 12-ാമത്തെ വാക്യത്തിൽ പറയുന്ന കാര്യങ്ങൾ, അവിടെ നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തിന്റെ വഴിയിൽ നടക്കുക, ദൈവത്തെ സ്നേഹിക്കുക, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ സേവിക്കുക. ഈ നാല് കാര്യങ്ങളാണ് അവിടെ ഇസ്രായേൽ മക്കളെ മോശ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ പലയിടങ്ങളിലും ദൈവത്തെ ഭയപ്പെടാനായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നാം എല്ലാവരും ഓർക്കുന്ന 128-ാമത്തെ സങ്കീർത്തനം, വിവാഹ ശുശ്രൂഷയിൽ നാം സാധാരണ വായിക്കുന്ന ഒരു വേദഭാഗമാണ്. അവിടെ പ്രധാനമായിട്ട് പറയുന്നത് ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ വഴിയിൽ നടക്കുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. ദീർഘായുസും സമ്പൽ സമൃദ്ധിയും സമാധാനവുമുള്ള ഒരു കുടുംബജീവിതവും ഒരു ദേശീയ ജീവിതവും നിങ്ങൾക്കുണ്ടാകുമെന്നാണ് അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഇവിടെയും അതുപോലെയാണ്, ദൈവത്തെ ഭയപ്പെടുക. പുതിയ ഇടത്തിലേക്ക് കടക്കുമ്പോൾ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ദൈവത്തിന്റെ വഴിയിൽ നടക്കാനായിട്ട് ശ്രമിക്കുക, ദൈവത്തെ അതിയായി സ്നേഹിക്കുക. മാത്രമല്ല, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ വായ കൊണ്ടുള്ള സ്നേഹമല്ല, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടിയാണ് ദൈവത്തെ സ്നേഹിക്കുകയും അങ്ങനെയുള്ളവർക്കാണ് ദൈവത്തെ സേവിക്കാൻ കഴിയുകയെന്ന് മോശ അവരെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ദൈവത്തെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും സേവിക്കുകയും അവന്റെ വഴിയിൽ നടക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്? അത് 13-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ദൈവത്തിന്റെ കൽപ്പനകളെ നാം അനുസരിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം ദൈവത്തെ അനുസരിച്ച് ദൈവത്തിന്റെ പാതയിൽ നടക്കുന്നത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, അതല്ലാതെ ദൈവത്തിന് വേണ്ടിയല്ല.
നാം ഏത് സാഹചര്യത്തിലും ദൈവത്തിന് വേണ്ടി നിൽക്കാനായിട്ട് കഴിയണം. ദൈവത്തിന്റെ കൽപ്പനകൾ നമുക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്കായിട്ട് നാം അനുസരിക്കണം. 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും നീക്കിക്കളയുക, ഹൃദയത്തെ പരിച്ഛേദന ചെയ്യുക എന്നാണ് പറയുന്നത്. പരിച്ഛേദന എന്ന് പറയുമ്പോൾ മുറിച്ചു കളയുക എന്നാണ്. നമുക്ക് തടസ്സമായിട്ട് എന്താണ് നിൽക്കുന്നത് അതിനെ മുറിച്ചു കളയാനായിട്ട് കഴിയണം. നാം ഭയപ്പെടുന്നത് ഒരുപക്ഷെ മനുഷ്യരെ ആയിരിക്കാം, ചില ചിന്താഗതികളെ ആയിരിക്കാം, നമ്മുടെ ചില സ്വഭാവങ്ങളെ ആയിരിക്കാം, ഇന്ന് നിലനിൽക്കുന്ന സ്ട്രക്ചറിനെ ആയിരിക്കാം ചിലപ്പോൾ നാം ഭയപ്പെടുന്നത്. പക്ഷേ നാം ഭയപ്പെടേണ്ടത് ഇതിനെയൊന്നുമല്ല എന്ന് മോശ മുഖാന്തരം നമ്മോട് അരുളി ചെയ്യുകയാണ്. നാം ഭയപ്പെടേണ്ടത് ദൈവത്തെയാണ്. നമ്മെ ഇതുവരെയും നടത്തിയ ദൈവത്തെയാണ് നാം ഭയപ്പെടേണ്ടത്, മനുഷ്യരെ അല്ല. മറ്റു ഭയങ്ങളെല്ലാം ദൈവത്തെ ഭയപ്പെടുമ്പോൾ നീങ്ങിപ്പോകും. ഇതുവരെയും നമ്മുടെ സംരക്ഷകനായിരുന്ന, നമ്മുടെ വഴികാട്ടിയായിരുന്ന, നമുക്ക് വേണ്ടി എല്ലാം നൽകിയ, എല്ലാം സഹിച്ച ദൈവത്തെ നമുക്ക് മറന്നുകൊണ്ട് പുതിയതിലേക്ക് കടക്കാനായിട്ട് കഴിയുകയില്ല. ആ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ ഒരിക്കൽ കൂടെ പുതുക്കുകയാണ് നാം ഇന്ന് ചെയ്യേണ്ടത്. അതിനെന്താ നമ്മുടെ തടസ്സമെങ്കിൽ അതിനെ മുറിച്ച് നീക്കുക, ആ തടസ്സത്തെ ദൂരീകരിക്കുക. എന്നാൽ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും എന്നാണ് 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഏതാനും ചില വ്യക്തികളെ മാത്രം സ്നേഹിക്കുകയല്ല, എല്ലാവരെയും സ്നേഹിക്കുക. അനാഥനെയും വിധവയെയും പരദേശിയെയും എല്ലാം നമുക്ക് സ്നേഹിക്കാൻ കഴിയും. അങ്ങനെ കഴിയണമെങ്കിൽ നാം ദൈവത്തിന്റെ പാതയിൽ നടന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് കൽപ്പന തന്ന നമ്മുടെ കർത്താവാണ് നമ്മോട് കൂടെയുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവരെ കുറവുകൾ നോക്കാതെ എല്ലാവരെയും സ്നേഹിക്കാൻ ഈ പുതിയ വർഷത്തിൽ നമുക്ക് കഴിയണം. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം, നാം കുറവുള്ളപ്പോൾ തന്നെ, നാം ഇംപെർഫെക്റ്റ് ആയിരുന്നപ്പോൾ തന്നെ പെർഫെക്റ്റ് ആയിരുന്ന ദൈവം നമ്മെ സ്നേഹിച്ചു. നാം കുറവുള്ളവരാണ്, പക്ഷെ കുറവ് മറികടന്ന് പൂർണ്ണതയിൽ എത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് നമ്മെ സ്നേഹിച്ച് നമ്മെ നടത്തിയത്. സ്വന്തം ജീവൻ പോലും നമുക്ക് വേണ്ടി നൽകിയ ദൈവമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറവും കുറ്റവും മാത്രം നോക്കാതെ തുറന്ന മനസ്സോടുകൂടി എല്ലാവരെയും സ്നേഹിക്കാനും കരുതാനും ഈ പുതിയ വർഷത്തിൽ നമുക്ക് കഴിയണം. വരുന്ന ദിനങ്ങളിലെല്ലാം ദൈവത്തോട് ചേർന്നിരിക്കുക. 20-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവനാമത്തിൽ സത്യം ചെയ്യുക. നമുക്ക് ഈ പുതിയ വർഷത്തിൽ പരിപൂർണമായ ഒരു സമർപ്പണം ദൈവസന്നിധിയിൽ നടത്താം. ദൈവത്തോട് ചേർന്നിരിക്കാം. ദൈവവിശ്വാസവും സാക്ഷ്യവും നമ്മുടെ ജീവിതത്തിന്റെ അകത്തും പുറത്തും ഉണ്ടാകട്ടെ.
നമ്മുടെ ഹൃദയത്തിൽ ഒരുപക്ഷെ ദൈവവുമായിട്ട് അടുപ്പമുണ്ടായിരിക്കാം, വിശ്വാസമുണ്ടായിരിക്കാം. പക്ഷെ അത് മാത്രം പോരാ. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും എല്ലാം ദൈവവിശ്വാസവും ദൈവവുമായിട്ടുള്ള ബന്ധവും നിറഞ്ഞു നിൽക്കണം. മറ്റുള്ളവർ അത് കാണണം. തലമുറകൾ അതിന് സാക്ഷ്യം പറയണം. എന്നാൽ മാത്രമേ നമ്മുടെ വിശ്വാസം മുന്നോട്ട് പോവുകയുള്ളൂ. തലമുറകൾ കൈമാറി വന്നിരിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസം നമ്മിലൂടെ അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട വലിയ ചുമതല നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം ദൈവത്തോടുള്ള ഭയം നിറഞ്ഞു നിൽക്കട്ടെ. പരിപൂർണ വിശ്വാസം നമ്മുടെ സാക്ഷ്യവും നമ്മുടെ ജീവിതത്തിനകത്തും പുറത്തും ഉണ്ടാകട്ടെ. ആവർത്തന പുസ്തകം 10-ാം അധ്യായത്തിന്റെ 12 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞത് ഒറ്റ വാക്യത്തിൽ മീഖാ പ്രവാചകൻ പറയുന്നുണ്ട്. 6-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ, "Do justice, love kindness and walk humbly with your God." ന്യായം പ്രവർത്തിക്കുക, ദയാതൽപരനാകുക, ദൈവസന്നിധിയിൽ താഴ്മയോടെ നടക്കുക. കർത്താവിൽ പ്രിയരെ, നാം ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ നാം ദൈവത്തോട് ചേർന്ന് നടക്കുക, ദൈവത്തെ മാത്രം ഭയപ്പെടുക, മറ്റൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതുവരെയും നടത്തിയ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവമായിരുന്നു നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രം. ആ ദൈവം തന്നെ ആയിരിക്കണം ഈ പുതിയ വർഷത്തിലും നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രം. ദൈവത്തോട് ചേർന്ന് നടക്കാനുള്ള ഒരു പുതിയ അവസരം കൂടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷവും സമൃദ്ധിയുമുള്ള ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.